BJP സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് അന്തിമരൂപം നൽകാൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും സംഘവും ദില്ലിയിലെത്തി. രാത്രി ഏഴ് മണിക്ക് ഔപചാരിക ചർച്ച നടക്കും. തിരുവനന്തപുരത്ത് മത്സരിക്കാനില്ല എന്ന് നടി ശോഭന നേതൃത്വത്തെ അറിയിച്ചു. പത്തനംതിട്ടയിൽ P C ജോർജിനായി ദേശീയ നേതൃത്വം ഉറച്ചുനിന്നാൽ ഷോൺ ജോർജിന്റെ പേരിൽ സംസ്ഥാന ഘടകം വഴങ്ങിയേക്കും. എട്ട് മണ്ഡലങ്ങളിൽ അന്തിമ തീരുമാനം ഇന്നുണ്ടാകും.
കെ സുരേന്ദ്രനൊപ്പം സംഘടനാ സെക്രട്ടറി കെ സുഭാഷും മുൻ അധ്യക്ഷന്മാരായ P K Krishnadas, V Muraleedharan, Kummanam Rajasekharan എന്നിവരും സംഘത്തിലുണ്ട്. തിരുവനന്തപുരത്തും പത്തനംതിട്ടയിലുമാണ് പട്ടികയിൽ അനിശ്ചിതാവസ്ഥയുള്ളത്. കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറിനൊപ്പം നടി ശോഭനയുടെ പേരും തിരുവനന്തപുരത്തെ പട്ടികയിലുണ്ട്. ശോഭന മത്സരിക്കാനില്ലെന്ന് സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചിരുന്നു. എന്നാൽ പ്രചാരണ രംഗത്തിറങ്ങാൻ സമ്മതിച്ചിട്ടുണ്ട്. Goa governor P S Sreedharan Pillai, Shobha Surendran, P C George എന്നിവരടങ്ങിയ പത്തനംതിട്ട ലിസ്റ്റും ഏറെ ആകാംക്ഷയുള്ളതാണ്. പി സി ജോർജിനായി സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള പ്രഭാരി പ്രകാശ് ജാവ്ദേക്കർ രംഗത്തുണ്ട്. നിർബന്ധമാണെങ്കിൽ ഷോൺ ജോർജിനെ പരിഗണിക്കാൻ സംസ്ഥാന അധ്യക്ഷൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്നാൽ അവസരം തന്നാൽ പത്തനംതിട്ടയിൽ ജയിക്കുമെന്ന് P C George ആവർത്തിച്ചു.
എനിക്കറിയില്ല, ഞാൻ പത്തനംതിട്ട സീറ്റ് വേണമെന്ന് ആരോടും പറഞ്ഞിട്ടില്ല. എനിക്ക് കൂടിയ ദിവസം ഞാൻ BJP ചേർന്ന് പത്തനംതിട്ട സീറ്റ് നോക്കിയല്ലോ. പത്തനംതിട്ട സീറ്റ് നിൽക്കാൻ BJP നേതൃത്വം നേതൃത്വം എന്നെ നിർദ്ദേശിച്ചാൽ കേൾക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. സ്വാഭാവികമാണ്, ഞാൻ സ്ഥാനാർത്ഥി, ഒരു സംശയം വേണ്ട, എനിക്ക് ജയിക്കാൻ പറ്റും എന്നാണ് എൻ്റെ ഇടമുണ്ട്, അത്രേ ഉള്ളൂ.
ആലപ്പുഴയിൽ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ കൊലപ്പെടുത്തിയ രഞ്ജിത്ത് ശ്രീനിവാസിന്റെ ഭാര്യ ലിഷ രഞ്ജിത്ത് മത്സരിച്ചേക്കും. കിറ്റക്സ് എം ഡി സാബു ജേക്കബിനെയും BJP സ്ഥാനാർത്ഥിത്വത്തിനായി സമീപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പത്തനംതിട്ട, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കാസർകോട് എന്നീ മണ്ഡലങ്ങളിലെ സാധ്യതാ പട്ടികയാണ് ഇന്ന് ആദ്യം പരിഗണിക്കുക. തൃശൂരിൽ സുരേഷ് ഗോപി, ആറ്റിങ്ങൽ വി മുരളീധരൻ, പാലക്കാട് സി കൃഷ്ണകുമാർ എന്നിവർ ഉറച്ച പേരുകളാണ്. കോഴിക്കോട് സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശിന്റെ പേരിനാണ് പ്രാമുഖ്യമെങ്കിലും യുവമോർച്ച സംസ്ഥാന അധ്യക്ഷൻ പ്രഫുൽ കൃഷ്ണൻ, മഹിളാ മോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി നവ്യ ഹരിദാസ് എന്നിവരും പട്ടികയിലുണ്ട്. മലപ്പുറത്ത് ദേശീയ ഉപാധ്യക്ഷൻ എ പി അബ്ദുള്ളക്കുട്ടിയും കാലിക്കറ്റ് സർവകലാശാല മുൻ വി സി അബ്ദുൽ സലാമും പരിഗണനയിലുണ്ട്. കാസർകോട് പി കെ കൃഷ്ണദാസ്, രവീശ തന്ത്രികുണ്ടാർ, മഹിളാ മോർച്ച ദേശീയ നിർവാഹക സമിതി അംഗം അശ്വിനി എന്നിവരും പട്ടികയിലുണ്ട്. V S Ranjith, reporter, Kozhikode.